സഹോദരിയുമായി അശ്ലീല ചാറ്റ്, കൊലപാതകത്തിന് കാരണം താൽപ്പര്യങ്ങൾക്ക് തടസ്സമായത്, വഴിത്തിരിവായത് വാട്സപ്പ് ചാറ്റുകൾ. വീട്ടിലുറങ്ങിക്കിടന്ന 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്താൻ കാരണം മാതാവ് ശ്രീതുവിന്റെയും അവരുടെ സഹോദരൻ ഹരികുമാറിന്റെയും താൽപ്പര്യങ്ങൾക്ക് കുട്ടി തടസ്സമായതിനാലാണെന്ന് പോലീസ്. ജനുവരി 30-നായിരുന്നു സംഭവം. കേസിൽ ഇന്നലെയാണ് ശ്രീതു അറസ്റ്റിലായത്. ഹരികുമാറിനെ കൊലപാതകത്തിന്റെ പിറ്റേന്ന് അറസ്റ്റ് ചെയ്തിരുന്നെങ്കിലും കൊലപാതകത്തിൽ ശ്രീതുവിനും പങ്കുണ്ടെന്ന് തുടക്കം മുതൽ തന്നെ ഹരികുമാർ പറഞ്ഞിരുന്നു. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷമാണ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തത്. ഹരികുമാർ സഹോദരി ശ്രീതുവുമായി നടത്തിയ അശ്ലീല വാട്സപ്പ് സന്ദേശങ്ങൾ പോലീസ് കണ്ടെത്തിയതോടെയാണ് അന്വേഷണം അവരിലേക്ക് നീണ്ടത്. മക്കൾക്കും മാതാപിതാക്കൾക്കും സഹോദരനുമൊപ്പം ശ്രീതു താമസിച്ചിരുന്ന കോട്ടുകാൽക്കോണം സ്കൂളിന് മുന്നിലെ വാടക വീട്ടിലാണ് ജനുവരിയിൽ നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. ശ്രീതുവിന്റെ ജീവിത രീതികളോട് യോജിക്കാൻ കഴിയാത്തതിനാൽ ഭർത്താവ് പാറശാലയിലെ സ്വന്തം വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. ശ്രീതുവിന്റെ അച്ഛൻ ഉദയകുമാറിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ ഭർത്താവ് വീട്ടിലെത്തിയ ദിവസമാണ് ആസൂത്രിതമായി കൊലപാതകം ആസൂത്രണം ചെയ്തത്. ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറിന് കുട്ടികളെ ഇഷ്ടമില്ലായിരുന്നു എന്ന് പോലീസ് പറയുന്നു. രാവിലെ 5-ന് ശ്രീതു ശുചിമുറിയിൽ പോയ സമയത്താണ് അവരുടെ മുറിയിൽ കിടന്ന കുഞ്ഞിനെ വീട്ടുവളപ്പിലെ കിണറ്റിലിട്ടതെന്ന് ഹരികുമാർ പോലീസിന് മൊഴി നൽകിയിരുന്നു. ശ്രീതുവിന്റെ ഭർത്താവാണ് കൊലപാതകം നടത്തിയതെന്ന് വരുത്തി തീർക്കുകയായിരുന്നു ലക്ഷ്യം. അയൽക്കാർ വിവരമറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ പോലീസാണ് കിണറ്റിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്തത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൽ ഹരികുമാർ കുറ്റം സമ്മതിച്ചു. ശ്രീതുവും ഹരികുമാറും നടത്തിയ ഫോൺ ചാറ്റുകളിൽ നിർണായക വിവരങ്ങൾ തുടക്കത്തിലെ പോലീസിന് ലഭിച്ചിരുന്നെങ്കിലും ശാസ്ത്രീയ തെളിവുകളുടെ അഭാവത്തിലാണ് അറസ്റ്റ് നീണ്ടുപോയത്. ഹരികുമാറിന്റെ ചില താൽപ്പര്യങ്ങൾക്ക് കുട്ടി തടസ്സമായതിനാൽ സഹോദരിയോട് ഇയാൾക്ക് ദേഷ്യമുണ്ടായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. കൂടുതൽ വകുപ്പുകൾ ചേർക്കുന്നത് പോലീസിന്റെ പരിഗണനയിലുണ്ട്.